ഹൗസ് ഡ്രൈവറിന്റെ പണി പട്ടിപ്പണിയാണോന്ന് പട്ടിപ്പണിയാണ് എന്നുള്ളൊരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നത്. അപ്പോൾ ആ കമൻറ്റിന് ചെറിയൊരു മറുപടി. ഹൗസ് ഡ്രൈവറായിട്ട് 10 കൊല്ലമായിട്ട് ഇങ്ങനെ <laughs> 10 വർഷമായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തിട്ട് വരികയാണ്. പട്ടിപ്പണിയാണോ ചോദിച്ചു കഴിഞ്ഞാൽ പട്ടിപ്പണി എന്ന് പറയാം, പട്ടിപ്പണി അല്ലേ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല പറയാം. വർക്ക് പവർഫുള്ളാണോ ചോദിച്ചു കഴിഞ്ഞാൽ പവർഫുള്ള് പണിയാണ് എന്നുള്ളത് പറയാം. ഗൾഫ് കൺട്രിയിൽ പവർഫുൾ പണിയിൽ പെടുന്ന ഒരു പണിയാണ് നമ്മൾ ഹൗസ് ഡ്രൈവർ പണി. അതേപോലെ തന്നെ അല്ലേ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്നും പറയാം. ഇതൊക്കെ നമ്മളെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. ഡ്രൈവർമാർ വരുന്ന നമ്മളെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. രണ്ട് കാരണത്താലാണ് ഒരു വീട് ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഡ്രൈവർ മോശം പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ രണ്ട് കാരണത്താലാ. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട് ഓൾറെഡി കച്ചറായിരിക്കും. കച്ചറ മീൻസ് കച്ചറ എന്താ വെച്ച് കഴിഞ്ഞാൽ പണികൾ അത് ഇത് മറ്റേത് മറിച്ചത് ഇത് ഗിറുഗിറ് അത് ഇതൊക്കെ ഉണ്ടാവും. അത് ആ വീട് മുഖേന നമ്മൾ ബുദ്ധിമുട്ടും. പിന്നെ നമ്മൾ മുഖേന ആ വീട് കേടുവരും. അതുണ്ട്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെന്താക്കും, പുതിയൊരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീട്ടിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ മീൻസ് മുന്നുള്ള ആൾക്കാർ പല പരിപാടിയും ചെയ്തിട്ടുണ്ടാവും. മുറ്റടിക്കൽ, മുറ്റം ക്ലീനാക്കൽ, ജൂലിയ കഴുകൽ, പിന്നെ ലൈറ്റ് ഫിറ്റാക്കൽ, പ്ലംബിങ്ങിന്റെ പണി, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ആളായിരിക്കും. അപ്പൊ നമ്മളടുത്ത് പറയും. അപ്പൊ നമ്മളൊരു വട്ടം പറയുമ്പോൾ ഇല്ല പറ്റൂല എന്നുള്ളത് പറയും. അപ്പൊ പറ്റൂല എന്ന് പറയുമ്പോൾ അവർക്ക് കുറച്ച് ഇതായിരിക്കാം, അതെന്താ മുന്നുള്ള ആൾ ചെയ്തതാണല്ലോ, എനിക്കെന്താ പറ്റായി. അത് മുന്നുള്ള ആളുടെ ഒരു മിസ്റ്റേക്കും കൂടി ഉണ്ട് അതിൽ. ഓക്കെ, അപ്പൊ ഈ പുതുതായിട്ട് വന്ന ആളുണ്ടല്ലോ അത് ചെയ്യൂല എന്ന് പറയുമ്പോൾ ഇവർക്കൊരു ഇതായിരിക്കാം, അതെന്താ ചെയ്യായി അങ്ങനെ എങ്ങനെ എന്നുള്ള ഒരു വർത്തമാനം വരും. അപ്പൊ എന്താക്കുക, അങ്ങനത്തെ വീട്ടിൽ നമ്മൾ ബലം പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും, നമ്മൾ ചെയ്യൂല എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കുറച്ച് ഇതാവും. ചിലപ്പോൾ നല്ല ആൾക്കാരായിരിക്കാം, മുന്നുള്ള ആൾക്ക് ചിലപ്പോൾ ഇതിനുള്ളത് പൈസ ഒക്കെ കൊടുത്തിട്ടുണ്ടാവും, കൊടുത്തിട്ടുണ്ടാവില്ല, അതല്ല. അപ്പൊ നിങ്ങൾ ഈ വരുന്ന ആൾക്കാർ ഒന്ന് നിങ്ങൾ സംസാരിച്ചിട്ടില്ല എങ്കിൽ ആ വീട് മോശമാകാൻ സാധ്യതയുണ്ട്, നിങ്ങളെ മേത്തേക്ക് എല്ലാ ജോലി ഇടാൻ സാധ്യതയുണ്ട്, അങ്ങനെ മോശമാവും ആ വീടും. അതാണ് രണ്ട് കാരണത്താൽ. പക്ഷെ ഇതിൽ നിങ്ങൾക്ക് ആ പണി തരികയാണ്. ഇപ്പൊ ഒരു ഹൗസ് ഡ്രൈവറെ പറ്റിയിട്ട് ഹൗസ് ഡ്രൈവറെ പണി എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ആൾക്കാരെ കൊണ്ടാക്കുക, വണ്ടി വാഷ് ചെയ്യുക, ഇതൊക്കെയാണ് മെയിൻ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മെയിൻ പണിയിൽ പെട്ടതാണ് നമ്മൾ വണ്ടി ക്ലീനാക്കി വെക്കുക, ആൾക്കാരെ കൊണ്ടുപോയി വിടുക. പിന്നെ അതിന് പുറമെ തരുന്ന പണികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂന്തോട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗാർഡന് വെള്ളമടിക്കാനോ അവിടെ ക്ലീനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതിന് പുറമെ നമ്മുടെ കാർപ്പറ്റ് ക്ലീനിങ്, ചെറിയ കാർപ്പറ്റ് എന്തെങ്കിലുമൊക്കെ ക്ലീനിങ് ഉണ്ടാവും മജ്ലിസത്തെ, ചെറുതല്ല വലുതുണ്ട്, വലുത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാവും ക്ലീൻ ചെയ്യാൻ. പിന്നെ അതിന് പുറമെ ലൈറ്റ് ക്ലീനൊക്കെ ഉണ്ടാവും. ഇതൊന്നും നമ്മളെ പണിയിൽ പെടൂല, പക്ഷെ ഇതും എടുക്കുന്ന ആൾക്കാരുണ്ട്. ലൈറ്റ് ക്ലീനിങ് ഇതിനും പുറമെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ദിവാനിയത്തെ പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്. അത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ്. ദിവാനിയത്തെ പണി ഹൗസ് ഡ്രൈവർമാർ രണ്ടും പാടെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അത് ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ കണ്ടത്. അപ്പൊ ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇതിൽ നമുക്ക് അടിച്ചേൽപ്പിക്കുന്ന പണികളാണ് ഈ പറഞ്ഞ പണികൾ കാര്യങ്ങളൊക്കെ. അതിന് പുറമെ കഫീലിന്റെ ഏട്ടന്റെ വണ്ടി കഴുകുക, കഫീലിന്റെ അനിയന്റെ വണ്ടി കഴുകുക, കഫീലിന്റെ സുഹൃത്തിന്റെ വണ്ടി കഴുകുക, അങ്ങനത്തെ പരിപാടികളൊക്കെ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഐഡിയ പൂർവ്വം നിങ്ങൾ എന്താക്കണം, എന്താക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറയാം. കഫീലിന്റെ ഏട്ടൻ്റെ ഒക്കെ വണ്ടി കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കഫീൽ അറിഞ്ഞിട്ട് തന്നെ പറയാ നൈസായിട്ട്. ആ കഫീൽ അതിൽ നിങ്ങളൊരു ഇതെടുക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പണിയൊക്കെ പറയുമ്പോൾ നമ്മൾ സ്വന്തം ഓട്ടം ഉണ്ടല്ലോ, ആ ഓട്ടമൊക്കെ നൈസായിട്ട് ലേറ്റ് ആക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുക. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കാരണം പറയുന്നത് എന്നെ പോലെ അവരെ വണ്ടി കഴുകിയിരുന്നു, ഇവരെ വണ്ടി കഴുകിയിരുന്നു, അതാണ് ലേറ്റായി. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു സൂചന അവർക്ക് കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കുമ്പോൾ നൈസായിട്ട് എനിക്ക് ഈ പണികൾ എടുക്കണതിന് പൈസ വേണമെന്നുള്ളത് മുൻകൂട്ടി പറയാം. ഓക്കെ, നിങ്ങൾക്ക് ക്യാഷ് വേണമെന്നുള്ളത് മുൻകൂട്ടി പറയാം. തരുന്ന വീടുകളുണ്ട്, തരാത്ത വീടുകളുണ്ടാവും. തരാത്ത വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2 കൊല്ലങ്ങൾ എക്സ്പീരിയൻസ് മുതലെടുക്കുക. ആ വീട്ടിൽ നിന്ന് 2 കൊല്ലത്തിൽ നിങ്ങളൊരു ഡിസിഷൻ എടുക്കുക. 2 കൊല്ലത്തിൽ നിങ്ങൾ ആ ഡിസിഷൻ എടുത്തിട്ടില്ല എങ്കിൽ നിങ്ങൾ പിന്നെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി അതിൻ്റെ മേലെ ഇങ്ങനെ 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 പോയിക്കോളും. ആ 2 കൊല്ലമാണ് നിങ്ങൾ എക്സ്പീരിയൻസ്. ആ വീട്ടിൽ എന്തായാലും വന്നതല്ലേ പിടിച്ചു നിൽക്കുക 2 കൊല്ലം. ആ 2 കൊല്ലത്തിൽ നിങ്ങൾ ആ എക്സ്പീരിയൻസും ലൈസൻസും കയ്യിലെടുത്തിട്ട് മാസലാം അടിക്കുക. പുതിയ വല്ല വിസക്കോ ഇല്ലെങ്കിൽ അടുത്തതൊരു ഫ്രീ വിസക്കോ പോവുക. എക്സ്പീരിയൻസിന്റെ കാര്യം പറഞ്ഞിട്ട് കുറച്ച് കൂടുതൽ ശമ്പളം കൂടി മേടിച്ചിട്ട് നല്ല രീതിയിൽ അതിലും പണിയെടുക്കുക. അത് ഹൗസ് ഡ്രൈവർ ആണെന്നുണ്ടെങ്കിൽ അല്ല പുറത്തെ കമ്പനി ഏതാണെങ്കിലും പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ ഈ ഹൗസ് ഡ്രൈവർക്ക് വരുന്നത്. ഈ 5 ലക്ഷം ആദ്യം തന്നെ മുടക്കാനില്ലാത്തതുകൊണ്ടല്ലേ നമ്മൾ 5 ലക്ഷം 2 ലക്ഷമൊക്കെ ഇല്ലാത്തതുകൊണ്ടല്ലേ നമ്മൾ ഹൗസ് ഡ്രൈവർക്ക് പണിക്ക് വരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് സംഭവങ്ങൾ. പണി ഇന്ന പണിക്കൊക്കെ നിങ്ങൾ നൈസായിട്ട് ഒരു ഐഡിയ പൂർവ്വം നിങ്ങൾ എന്താക്കുക പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കഫിൻ്റെ ഏട്ടന്മാരൊക്കെ വണ്ടിയൊക്കെ കഴുകാനുണ്ട്, മുറ്റത്തെ പൂന്തോട്ടം മറ്റേത് മറിച്ചൊക്കെ ക്ലീൻ ആക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം പറഞ്ഞിട്ട് ആ ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ റീചാർജിന്റെ സമയമൊക്കെ ആവൂലേ, ഒരു 100 റുപ്യ ഇല്ലാന്നുണ്ടെങ്കിൽ 5 ദിനാറോ റിയാലോ ഇല്ലെങ്കിൽ ദിനാറോ ആ സമയമാകുമ്പോൾ എൻ്റെ റീചാർജിന്റെ സമയം കഴിഞ്ഞിരിക്കണേ. നിങ്ങൾ ഈ പണി ചെയ്യുമ്പോൾ അവർക്കൊരു സമാധാനം ഉണ്ടാവും, ആ ഇപ്പം പണി എടുക്കണുണ്ടല്ലോ. പിന്നെ പണിയെടുക്കുമ്പോൾ അവർ കാണുന്ന രീതിയിൽ എടുക്കുക, അല്ലാതെ അവർ മറ്റേ ഉടായ്പ ലെവലിൽ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ പണിയെടുക്കുക, അവർ മുന്നേ കാണാതെ നമ്മൾ ക്ലീൻ ആക്കും. പക്ഷെ അവരെ മുന്നിൽ നമ്മൾ എന്താക്കും, പണിയെടുക്കണവനാവൂല. അപ്പൊ അവരെ മുന്നിൽ എന്തെങ്കിലുമൊക്കെ തട്ടിമുട്ടി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നാൽ മതി, അത്രമാത്രം മതി. അപ്പൊ നിങ്ങൾ ഈ റീചാർജിന്റെ സമയമൊക്കെ ആകുമ്പോൾ ബാബ അല്ലെങ്കിൽ മാമ അല്ലെങ്കിൽ അബ്ദുള്ള അഹമ്മദ് എന്തെങ്കിലുമൊക്കെ പേരൊക്കെ എന്തെങ്കിലുമൊക്കെ വിളിച്ചിട്ടേ റീചാർജിൻ്റെ ഇതാക്കി കഴിഞ്ഞ മാസത്തെ പൈസ ഒക്കെ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് അങ്ങനെ നൈസാക്കിയിട്ട് മന്ത്ലി ഒരു ഇൻകം നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കാനുള്ള പരിപാടിയൊക്കെ നോക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ പട്ടിപ്പണിയാണോ ചോദിച്ചാൽ പട്ടിപ്പണിയല്ല. ഈ പവർഫുൾ പണീൻ്റെ കാര്യം എന്താണെന്നുള്ളത് അറിയാമോ? റോട്ടിൽ പേടിക്കാതെ വണ്ടി ഓടിക്കുക. അതേപോലെ തന്നെ മുക്കാലഫന്റെ കാര്യമായി കഴിഞ്ഞാൽ എന്തായി കഴിഞ്ഞാലും അധികം പേടിക്കാനോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയൊക്കെ തന്നെ പവർഫുൾ പണി ഹൗസ് ഡ്രൈവർമാർക്ക് നല്ല രീതിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാവും പവർഫുൾ എന്തുകൊണ്ടാണ് എന്നുള്ളത്. ഇനി എന്തെങ്കിലും വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ, നമ്മൾ കമൻറ്റിൽ വീഡിയോ ചെയ്തുതരാം. പിന്നെ അപ്പോൾ അത്രയേ ഉള്ളൂ. പട്ടിപ്പണിയാണോ ചോദിച്ചു കഴിഞ്ഞാൽ പട്ടിപ്പണിയുള്ള വീടുകളുമുണ്ട്, ഇല്ലാത്ത വീടുകളുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇല്ലാത്ത വീട്ടിൽ നിന്ന് നിങ്ങൾ ബുദ്ധിമുട്ടിലാണ് നിൽക്കുന്നത് എങ്കിൽ 2 കൊല്ലം നിങ്ങൾ നിന്നിട്ട് നിങ്ങളൊരു ഡിസിഷൻ എടുത്തിട്ട് കടിച്ച് പിടിച്ച് നിന്നിട്ട് നാട്ടിൽ പോവുക. ഓക്കെ, അതിൽ ലൈസൻസ് നിങ്ങൾ കയ്യിലെടുക്കാൻ നോക്കണം. ഭാഷ ആ സമയം കൊണ്ട് നിങ്ങൾ പഠിച്ചെടുക്കാൻ നോക്കണം. എല്ലാവിധ സംഭവങ്ങളും നിങ്ങൾ പഠിച്ച് നിൽക്കുക, എക്സ്പീരിയൻസ് ആക്കുക, എന്നിട്ട് പോവുക. ഓക്കെ, വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടതിനാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക, അപ്പോൾ അതിനനുസരിച്ച് വീഡിയോ ചെയ്യുക അറിയുന്നത് പോലെ. Okay, thank you.